ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ അസുഖബാധിതനായി ഹോസ്പിറ്റലൊക്കെ ആയിക്കഴിഞ്ഞാൽ സാധാരണ നമുക്കുണ്ടാകുന്ന അനുഭവം എന്താണെന്ന് വെച്ചാൽ ഇവരെ നമുക്ക് കാണാൻ പറ്റില്ല. ICUയിലായിരിക്കാം, അതുപോലെ പലതരത്തിലുള്ള ചികിത്സ കൊടുക്കുന്നുണ്ടാവാം, ചിലപ്പോൾ വെന്റിലേറ്ററിലാവാം. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ അവസാന നിമിഷത്തിൽ ഒരു അന്ത്യചുംബനം നൽകാനോ കുറച്ച് വെള്ളം കൊടുക്കാനോ പോലും അവസരം നിഷേധിക്കപ്പെടുന്ന ഒരു ഇതാണ്. അപ്പോൾ മെഡിമിക്സിൻ്റെ ഫൗണ്ടറായ ഡോക്ടർ സിദ്ധൻ മരിച്ച സമയത്ത് ഇതിനേക്കാൾ ഏറെ ഒരു വിഷമം ഉണ്ടാക്കിയ ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. അത് ആരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഇവിടുത്തെ സാഹചര്യം അങ്ങനെയാണ്. അദ്ദേഹത്തിന് പക്ഷപാതം വന്ന് കുറച്ച് ചികിത്സയിലായിരുന്നു. ഒരു 4 വർഷത്തോളം അദ്ദേഹത്തിന് ശബ്ദം കുറച്ച് കുറഞ്ഞിരുന്നു. അതുപോലെ ഒരു സൈഡ് തളർച്ചയുണ്ടായിരുന്നു. അപ്പോൾ വീൽ ചെയറിലാണ് അദ്ദേഹം. എന്നിട്ടും അദ്ദേഹം ജോലിക്കൊക്കെ വന്നിരുന്നു എന്നുള്ളതാണ്. അതുപോലെ ഞങ്ങൾക്കൊരു ഫാമുണ്ട്, ആ ഫാമിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ദിവസം ഒരു ദിവസം അദ്ദേഹത്തിന് പെട്ടെന്ന് അസുഖം തോന്നി. ഞങ്ങൾ ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ഡോക്ടർമാർ നോക്കിയിട്ട് പറഞ്ഞു അങ്ങനെ വലിയ പേടിക്കാനുള്ളതൊന്നുമില്ല, സാധാരണ കാര്യം തന്നെയാണ്. ICUവിനോട് ചേർന്നുള്ള ഒബ്സർവേഷൻ റൂമിൽ അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തിട്ട് നാളെ രാവിലെ ഡിസ്ചാർജ് ചെയ്യാം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ദിവസം ഞാൻ കോഴിക്കോടേക്ക് ഒരു യാത്ര പോകേണ്ടതാണ്. അവിടെ ഒരു ഫംഗ്ഷനിൽ ഞാൻ ചെല്ലാമെന്ന് ഏറ്റിരുന്നു. അപ്പോൾ രാവിലെയാണ് ഫ്ലൈറ്റ്. രാവിലെ ഞാൻ എയർപോർട്ടിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ നിന്ന് അദ്ദേഹം തന്നെ എന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, നീ ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് വരണം, ഒരു കാര്യം അത്യാവശ്യമായിട്ട് പറയാനുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ എയർപോർട്ടിലേക്കുള്ള യാത്രയിലാണ്. അത് കുഴപ്പമില്ല, വന്നിട്ട് പോകാനുള്ള സമയമുണ്ട്, വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടനെ കാറ് തിരിക്കാൻ പറഞ്ഞു. ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പോൾ അവിടെ ഹോസ്പിറ്റൽ എനിക്ക് പരിചയമുള്ള ഹോസ്പിറ്റലായതുകൊണ്ട് ഞാൻ ആരോടും ചോദിക്കാതെ നേരെ ഈ ഒബ്സർവേഷൻ റൂമിലേക്ക് കയറി ചെല്ലുന്നു. നോക്കുമ്പോൾ അദ്ദേഹം കെടുക്കുകയല്ല, കട്ടിലിൽ ഇങ്ങനെ ചാരി ഇരിക്കുകയാണ്. എന്നെ കണ്ടത് കൈ കാണിച്ചു, വേഗം വരാൻ പറഞ്ഞു. അപ്പോൾ എന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും പരിശോധനയ്ക്കായിട്ട് ഡോക്ടർ അകത്തേക്ക് വരികയും എന്നോട് പുറത്തു പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ അദ്ദേഹത്തിന് എന്തോ എന്നോട് പറയാനുണ്ട് എന്ന് പറഞ്ഞു. അല്ല, അത് ഇപ്പോൾ പറയാൻ പറ്റില്ല, ഞാൻ പരിശോധിച്ചതിന് ശേഷമേ പറയാൻ പറ്റൂ, ദയവ് ചെയ്ത് പുറത്തു പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ നിർബന്ധപൂർവം എന്നെ അത് ആ റൂമിൽ നിന്ന് പുറത്താക്കി. ഞാൻ പുറത്ത് നിന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഞാനൊരു അനൗൺസ്മെൻറ്റ് കേൾക്കുകയാണ്. എന്തോ അവ്യക്തതയോടുള്ള അനൗൺസ്മെൻറ്റാണ്. പിന്നെ കാണുന്നത് പല നേഴ്സുമാരും പല മെഷീനും സാധനങ്ങളൊക്കെ ആയിട്ട് ആളുകളകത്തേക്ക് കയറി പോകുന്നതാണ്. ആ സമയത്ത് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഡോക്ടർ സിദ്ധൻ്റെ നില വളരെ മോശമാണ്, ഞങ്ങൾ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആകെ ഞെട്ടിപ്പോയി, എന്തായി കാണും. ഞാൻ അകത്ത് ചെന്നപ്പോൾ എന്നെ കൈ കാണിച്ച് വിളിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വന്ന് പറയുകയാണ്, ഹീസ് നോ മോർ. ഒരു കാലഘട്ടത്തിൽ ഇവിടെ തിളങ്ങി നിന്നിരുന്ന, ചെന്നൈയിൽ തിളങ്ങി നിന്നിരുന്ന ആ നക്ഷത്രം പൊലിഞ്ഞു എന്നുള്ള വാക്ക് പെട്ടെന്ന് കേൾക്കുകയാണ്. 5 നിമിഷത്തിനുള്ളിൽ ഇതെല്ലാം സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആകെ തകർന്ന് ഇരുന്നു പോയി എന്നുള്ളതാണ്. കാരണം എൻ്റെ ജീവിതം, എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ പോലും ഞാൻ ഇങ്ങനെ തളർന്നിട്ടില്ല. കാരണം ഇത് അങ്ങനത്തെ ഒരു ഷോക്കാണ്. അപ്പോൾ അവസാനമായിട്ട് അദ്ദേഹം എന്നോട് പറയാൻ ആഗ്രഹിച്ചത് എന്താണ്? അതൊരു കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യമാണോ, ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യമാണോ, എന്നും ഇത് എൻ്റെ മനസ്സിൽ കിടക്കും. അപ്പോൾ അത് ഈ പുസ്തകത്തിൽ ഞാൻ you turn എന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ളൊരു കാര്യമാണ്.